നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ടി ഡി പിയുമായി ബന്ധമുള്ള ഓഹരികൾ കുതിക്കുന്നു. എൻ ഡി എയിലെ പ്രമുഖ സഖ്യകക്ഷിയായ തെലുങ്കുദേശം പാർട്ടിയുമായി ബന്ധമുള്ള കമ്പനികളുടെ ഓഹരികൾ വാങ്ങാൻ നിക്ഷേപകർ താൽപ്പര്യം കാട്ടുന്നു. ഹെറിറ്റേജ് ഫുഡ്സ്, അമരരാജ എനർജി എന്നീ ഓഹരികളുടെ വില കഴിഞ്ഞ രണ്ട് ദിവസത്തിനുള്ളിൽ മുപ്പത്തിരണ്ട് ശതമാനം വരെയാണ് ഉയർന്നത്. അമരരാജ എനർജിയുടെ മാനേജിംഗ് ഡയറക്ടർ ജയദേവ് ഗാല തെലുങ്കുദേശം പാർട്ടിയുടെ മുൻ എം പി ആണ്. ടി ഡി പിയുടെ തലവൻ ചന്ദ്രബാബു നായിഡുവിന്റെ മകനായ നരലോകേഷാണ് ഹെറിറ്റേജ് ഫുഡ്സിന്റെ പ്രൊമോട്ടർ. ഇന്ന് ഹെറിറ്റേജ് ഫുഡ്സ് പത്ത് ശതമാനവും അമരരാജ എനർജി ഒൻപത് ശതമാനവും ഉയർന്നു. ഇന്നലെയും ഈ ഓഹരികളിൽ ശക്തമായ മുന്നേറ്റമാണ് ദൃശ്യമായത്. ബി ജെ പിക്ക് തനിച്ച് ഭൂരിപക്ഷം കിട്ടാത്ത സാഹചര്യത്തിൽ സഖ്യകക്ഷികളായ ടി ഡി പിയുടെയും ജെ ഡി യുവിന്റെയും പിന്തുണ ഒഴിച്ചുകൂടാനാവാതെ വന്നിരിക്കുകയാണ്. ബി ജെ പി കഴിഞ്ഞാൽ എൻ ഡി എയിലെ ഏറ്റവും വലിയ സഖ്യകക്ഷിയാണ് ടി ഡി പി. പതിനാറ് ലോക്സഭ സീറ്റുകളാണ് അവർക്കുള്ളത്. സ്പീക്കർ പദവി, മന്ത്രിസഭയിൽ ആറ് സ്ഥാനങ്ങൾ, ആന്ധ്രാപ്രദേശിന് പ്രത്യേക പദവി എന്നീ ആവശ്യങ്ങളാണ് ടി ഡി പി ഉന്നയിക്കുന്നത്. ബുധനാഴ്ച ചേർന്ന എൻ ഡി എ യോഗത്തിൽ ഈ ആവശ്യങ്ങൾ ഔദ്യോഗികമായി ഉന്നയിച്ചില്ലെങ്കിലും ചന്ദ്രബാബു നായിഡു ഈ കാര്യം ബി ജെ പി നേതാക്കളോട് വാക്കാൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഹെറിറ്റേജ് ഫുഡ്സ് ഇന്ന് രേഖപ്പെടുത്തിയ ഉയർന്ന വില അറുന്നൂറ്റി ഒന്ന് പോയിന്റ് ഒന്ന് അഞ്ച് രൂപയാണ്. പത്ത് ശതമാനം ഉയർന്ന് അപ്പർ സർക്യൂട്ടിലെത്തി. കഴിഞ്ഞ നാല് ദിവസം കൊണ്ട് ഈ ഓഹരി അൻപത് ശതമാനം ഉയർന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച ഈ ഓഹരി നാനൂറ്റി ഒന്ന് രൂപയിലാണ് ക്ലോസ് ചെയ്തത്. വോട്ടെണ്ണൽ ദിനമായ ചൊവ്വാഴ്ച ആയിരത്തി എൺപത്തി രണ്ട് പോയിന്റ് മൂന്ന് രൂപയിൽ ക്ലോസ് ചെയ്ത അമരരാജ എനർജി ഇന്ന് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ വരെയാണ് ഉയർന്നത്. ഓഹരി വിപണിയിലെ കരകയറ്റം തുടരുന്നു. നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയായി അധികാരത്തിലെത്തുമെന്ന് തീർച്ചയായതോടെ തുടർച്ചയായ രണ്ടാമത്തെ ദിവസവും ഓഹരി വിപണി മുന്നേറ്റം നടത്തി. nifty ഇന്ന് ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് പോയിന്റ് മുകളിലേക്ക് ഉയർന്നു. വോട്ടെടുപ്പ് ദിവസം രേഖപ്പെടുത്തിയ താഴ്ന്ന നിലവാരത്തിൽ നിന്നും ആയിരത്തി അറുന്നൂറ് പോയിന്റാണ് nifty ഉയർന്നത്. എക്സിറ്റ് പോൾ ഫലത്തെ തുടർന്ന് രേഖപ്പെടുത്തിയ ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ട് പോയിന്റ് ഏഴ് പോയിന്റ് എന്ന എക്കാലത്തെയും ഉയർന്ന നിലവാരത്തിൽ നിന്നുമുള്ള വിടവ് അഞ്ഞൂറ് പോയിന്റ് മാത്രമായി ഇന്ന് കുറഞ്ഞു. sensex അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് ഉയർന്ന് എഴുപത്തി അയ്യായിരത്തി എഴുപത്തിനാലിലും nifty ഇരുന്നൂറ്റി ഒന്ന് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. Tech Mahindra, H C L Tech, Shriram Finance, S B I Life, S B I എന്നിവയാണ് ഇന്ന് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ.
ഇവ മൂന്ന് ശതമാനത്തിലേറെ ഉയർന്നു. അതേസമയം ഇന്നലെ ശക്തമായ മുന്നേറ്റം നടത്തിയ ഹിന്ദുസ്ഥാൻ യൂണിലിവർ, ഹീറോ മോട്ടോഴ്സ് എന്നിവ ഇന്ന് രണ്ട് ശതമാനം വരെ ഉയർന്നു. Nifty റിയൽ എസ്റ്റേറ്റ് സൂചിക നാലര ശതമാനവും പി എസ് യു ബാങ്ക് സൂചിക മൂന്ന് ശതമാനവും ഉയർന്നു. Oil and gas, I T സൂചികകൾ രണ്ട് ശതമാനത്തിലേറെ നേട്ടം രേഖപ്പെടുത്തി. B S E mid cap സൂചിക രണ്ട് പോയിന്റ് രണ്ട് എട്ട് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക മൂന്ന് പോയിന്റ് പൂജ്യം ആറ് ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.